Welcome to Choice Collections. ഇന്ന് നമുക്ക് കുറച്ച് ലോങ് ചെയിനുകളുടെ കളക്ഷൻസ് കണ്ടാലോ. ഇതാണ് കേട്ടോ ഫസ്റ്റ് മോഡല്. മോസ്റ്റ് ഡിമാൻഡിങ് ആയിട്ട് കസ്റ്റമർ ചോദിക്കുന്ന ഒരു മോഡലാണ് ഇത്. വേറെയും മോഡൽസ് ഉണ്ട് കേട്ടോ. ഇതിൽ ഇത് അതിലൊന്നാണ്. എണ്ണൂറ്റി പത്ത് രൂപയാണ്, eight hundred and ten rupees ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമ്മുടെ ഗോൾഡിൻ്റെ അതേ മോഡലിൽ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ വർക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ലോങ് ചെയിനായിട്ട് യൂസ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ താലി ചെയിനായിട്ട്, അതായത് താലി കോർത്തിടുന്ന രീതിയിൽ യൂസ് ചെയ്യുന്ന കസ്റ്റമേഴ്സും ഉണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ താലിയും അവൈലബിൾ ആണ്. അത് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നെക്സ്റ്റ് വരുന്ന പാറ്റേൺ. ഇത് ഒരുപാട് പേരുടെ കഴുത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് കോമൺ ആയിട്ട് വരുന്ന ഒരു മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്, three hundred and forty rupees ആണ് കേട്ടോ. ഇന്നലെ ഒരു കസ്റ്റമർ അമ്മയ്ക്ക് ബർത്ത്ഡേക്ക് സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് നമ്മളെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് വളയും ഒരു മാലയാണ് കേട്ടോ അവർ ചൂസ് ചെയ്തത്. അവർക്ക് ഐറ്റംസ് ഒക്കെ വളരെ ഇഷ്ടപ്പെട്ടു. പ്രൈസും വളരെ കുറവാണെന്ന് അവർ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അവരുടെ മെയിൻ ആയിട്ടുള്ളൊരു കൺസേൺ എന്ന് പറഞ്ഞാൽ നമ്മൾ സിക്സ് മന്ത്സ് ഗ്യാരണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനപ്പുറത്തോട്ട് അവർക്ക് എങ്ങനെ ഇതിൽ പ്ലേറ്റിങ്ങിൻ്റെ റീപ്ലേറ്റിംഗ് എങ്ങനെ പോസിബിൾ ആവും എന്നുള്ളതാണ് അവരുടെ കൺസേൺ. നമ്മൾ കസ്റ്റമേഴ്സിന് ഐറ്റത്തിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ബില്ലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സിക്സ് മന്ത്സിലോട്ട് നമ്മൾ ഗ്യാരണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, വൺ ഇയർ ടു ഇയേഴ്സ് വരെ ഈ ഒരു ഐറ്റം ശ്രദ്ധയോടുകൂടി യൂസ് ചെയ്ത് അത്രയും നാൾ എക്സ്റ്റൻഷൻ കിട്ടി യൂസ് ചെയ്യുന്ന കസ്റ്റമേഴ്സും നമുക്കുണ്ട് കേട്ടോ. ഈ ഒരു ഐറ്റം മുന്നൂറ്റി നാൽപ്പത്, three hundred and forty rupees മാത്രമേ ഉള്ളൂ. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് മൂഴിക്കുളം അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റാണ്. അതായത് നെടുമ്പാശ്ശേരി അത്താണിന്ന് മാളയിലേക്ക് പോകുന്ന റൂട്ടിലാണ്. മൂഴിക്കുളം അമ്പലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. അതായത് അത്താണിന്ന് ഒരു എട്ട് കിലോമീറ്റർ ആണ് ഇതിൻ്റെ ഡിസ്റ്റൻസ് വരുന്നത്. ഇപ്പം കാണിക്കുന്ന ഈ മോഡല് സച്ചിൻ ചെയിൻ്റെ ഏകദേശം ഒരു വെറൈറ്റിയിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ. മുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ, three hundred and forty rupees മാത്രമേ ഉള്ളൂ ഇതിന്. നമ്മുടെ പ്രൊഡക്ട്സ് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അതേപോലെ നിങ്ങൾ കാണുന്നതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ റിലേറ്റീവ്സിനോ ഫ്രണ്ട്സിനോ ഈ ഐറ്റംസ് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഓൺലൈൻ കസ്റ്റമേഴ്സിന് എക്സ്ക്ലൂസീവായിട്ട് ചെറിയൊരു സർപ്രൈസ് ഗിഫ്റ്റും കൂടി നിങ്ങളുടെ പാക്കേജിന് കൂടെ ഉണ്ടാവും കേട്ടോ. ഇതുവരെ പർച്ചേസ് ചെയ്ത എല്ലാവർക്കും ഞങ്ങൾക്ക് അത് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. കിട്ടിയേക്കുന്നവരെല്ലാവരും അതെല്ലാം ഇഷ്ടപ്പെട്ടു എന്നും അറിയിച്ചതിൽ വളരെ സന്തോഷം. ദാ ഈ കാണിച്ചിരിക്കുന്ന ഒരു പാറ്റേൺ ഇരുന്നൂറ്റി അമ്പത്, two hundred and fifty rupees മാത്രമേ ഉള്ളൂ കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം അപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സാപ്പിൽ ഷെയർ ചെയ്ത് തരണം കേട്ടോ. ഏറ്റവും റേറ്റ് കുറവ് നമ്മൾ കൊടുക്കുന്നതുകൊണ്ട് തന്നെ അതും ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാതെ നമ്മൾ കൊടുക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോവുകയാണ് ഐറ്റംസൊക്കെ. വാട്സാപ്പ് നമ്പർ ഇതിൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കസ്റ്റമേഴ്സ് പാദസരങ്ങൾ, മോതിരങ്ങൾ, അതേപോലെ ബ്രേസ്ലെറ്റ്സിൻ്റെ വീഡിയോസ് വേണമെന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അപ്കമിങ് വീഡിയോസിൽ ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു മോഡല് നല്ല പുകഴ്ച വരുന്ന ഒരു ഐറ്റം കേട്ടോ. നല്ല കട്ടി തോന്നിപ്പിക്കും ഈ ഒരു ഐറ്റത്തിന്. ശരിക്കും ഗോൾഡിൻ്റെ തന്നെ അതേ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല കേട്ടോ. മുന്നൂറ്റി എൺപത്തി നാല് three hundred and eighty four rupees മാത്രമേ ഉള്ളൂ ഈ ഒരു ചെയിനിന്. ഇതിൻ്റെ ആക്ച്വൽ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എൺപതാണ്. നമ്മളിത് കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് മുന്നൂറ്റി എൺപത്തി നാല് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നെക്സ്റ്റ് മോഡൽ നമുക്ക് നോക്കിയാലോ. ഇത് വരുന്നത് കയറുപിരി മോഡലാണ് കേട്ടോ. മുന്നൂറ്റി അറുപത് രൂപയാണ്. പണ്ടൊക്കെ ഇത് കോമൺ ആയിരുന്നു. ഇപ്പോൾ കുറേ പേര് ഇതിൽ നിന്ന് മാറി സച്ചിൻ പോലത്തെ ചെയിനിലോട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. എന്നാൽ തന്നെയും ഈ ഒരു മോഡൽ അന്വേഷിച്ച് വരുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞത് മറക്കണ്ട. ആർക്കെങ്കിലും സർപ്രൈസ് ഗിഫ്റ്റ്സ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ എൻ ആർ ഐക്കാർക്ക് നാട്ടിൽ വരുമ്പോൾ പെട്ടെന്ന് ഐറ്റംസ് കിട്ടണമെന്നുണ്ടെങ്കിൽ അവർക്കും സെലക്ട് ചെയ്ത് വെക്കാം. ഐറ്റംസ് ബില്ല് ചെയ്ത് നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുന്നതായിരിക്കും, റിലേറ്റീവ്സോ ഫ്രണ്ട്സോ ആരെങ്കിലും നാട്ടിലുണ്ടെങ്കിൽ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ അടിപൊളി കളക്ഷൻസായിട്ട് നമുക്ക് വീണ്ടും വരാം. എല്ലാവർക്കും ബായ്.